Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ Guna Cave പോയപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും പിന്നെ നമ്മുടെ ഞങ്ങൾ H&Cയും പോയിട്ടുണ്ടായിരുന്നു. H&Cന്ന് മേടിച്ച സാധനങ്ങളും അൺബോക്സ് ചെയ്യുന്നതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആദ്യം മേടിച്ചത് പേപ്പർ സോപ്പാണ്. ഇതിപ്പോൾ ഒരെണ്ണത്തിന് 50 രൂപ വെച്ച് നമ്മൾ രണ്ട് സെറ്റാണ് മേടിച്ചത്. ഒന്ന് പർപ്പിളും ഒന്ന് ബ്ലൂ കളറും. ഇത് നമുക്ക് ഓൺലൈനോ ഓഫ്ലൈനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈൻ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണത്തിന് കൂടിയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ഒരെണ്ണത്തിന് 50 രൂപ എന്ന് പറഞ്ഞാൽ കുറച്ച് ലാഭമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇത് നമ്മൾ മേടിച്ചത്. അപ്പോൾ കുറേ നാളായിട്ട് പേപ്പർ സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേപ്പർ സോപ്പാണ് മേടിച്ചത്. പിന്നെ നമ്മൾ ഇത് H&Cന്ന് മേടിച്ചത് കേട്ടോ. അത് അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഡയറിയാണിത്. അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൾ എവിടെയെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി മേടിച്ചൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഡയറി ആട്ടോ ഇത്. ഇതിന് 140 രൂപയാണ് ആവുന്നുള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള കവറാണ്. അതേപോലെ തന്നെ അതിൻ്റെ പേജസ് ആണെങ്കിലും നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഈസിയാണ്. നമുക്ക് ബാഗിലൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡയറിയാണ്. സിമ്പിളായിട്ടുള്ള ഡയറിയാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് മേടിച്ചത്. അടുത്തത് നമ്മൾ പസിൽസിൻ്റെ ഒരു ബോക്സാണ്. ഇതിന് 100 രൂപയാണ്. അതായത് നമ്മൾ ഹൗസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹൗസിങ്ങനെ ഓരോ ഇതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അത് നോക്കിയിട്ട് പിക്ചർ നോക്കിയിട്ട് നമ്പേഴ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ പസിൽ വെച്ചിട്ട് ഒരു അടിപൊളി ഹൗസ് ആക്കണം. അപ്പോൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഇതാണ് നമ്മൾ മേടിച്ചത്. ഇത് റെയിൻബോ ക്യാബിൻ എന്ന് പറഞ്ഞിട്ട് 3D പസിൽസാണ്. ഇതിന് 100 രൂപ കേട്ടോ. അടുത്തത് നമ്മൾ 12 ബ്രഷാണ് മേടിച്ചത്. ബ്രഷ് പെന്നാണ് കേട്ടോ. അത് 12 കളറുണ്ട്. ഇതിന് 400 രൂപയാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമുക്ക് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോഴേക്കും നല്ലതായിരിക്കും. അടുത്തത് നമ്മൾ ഫെവി ബോണ്ടാണ് മേടിച്ചത്. നമുക്ക് കാർഡ്ബോർഡ് വെച്ചൊക്കെ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴേക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇതിന് 30 രൂപയായിട്ടാവുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ക്യാൻവാസ് ബോർഡ് മേടിച്ചായിരുന്നു. അതിന് ഒരെണ്ണത്തിന് 50 രൂപയാണ്. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പേപ്പർ എടുക്കുന്ന ഷീറ്റാണ്. അതായത് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോസൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രിൻ്റില്ലേ, ആ ഒരു ഐറ്റം, ആ പ്രിൻറ്റിൻ്റെ ഷീറ്റാണ്. അതിന് നമുക്ക് 140 രൂപയാവുന്നുള്ളൂ. കുറച്ചധികം ഷീറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഈ റെസിൻ ആർട്ടൊക്കെ ചെയ്യുമ്പോഴേക്കും ഫോട്ടോ ഫ്രെയിം വെച്ചൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് പ്രിൻ്റ് എടുക്കാനായിട്ടാണ് ഇത് മേടിച്ചേക്കണേ കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ബോണ്ട് പേപ്പർ, നമുക്ക് അസൈൻമെൻറ്റ്സ് ഒക്കെ എഴുതാൻ വേണ്ടിയുള്ള കുറച്ച് ബോണ്ട് പേപ്പർ നമ്മൾ മേടിച്ചിട്ടുണ്ട്, ജസ്റ്റ് 100 രൂപയ്ക്ക്. പിന്നെ കുറച്ച് ബ്രഷ് മേടിച്ചിട്ട് നമുക്ക് വലുതും ചെറുതുമായിട്ടുള്ള പെയിൻറ്റ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പല സൈസിലുള്ള ബ്രഷും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ക്രാഫ്റ്റ് ചെയ്യാനും അതുപോലെ റെസിൻ ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ സ്റ്റിക്കിങ് മേടിച്ചിട്ടുണ്ട്. കളറിൻ്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ഇതാട്ടോ നമ്മൾ യൂസ് ചെയ്തത്. മീഡിയം ടൈപ്പാണ്. ഇതിനും ഏകദേശം 30 രൂപയ്ക്ക് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഹൈലൈറ്റർ ഒരു 3 കളറ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് പിങ്കും ഒരു ഓറഞ്ചുമാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഇങ്ങനത്തെ ടേപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനാട്ടോ. ഹൈലൈറ്റ് നമ്മൾ കടയിൽ വെച്ച് നോക്കിയപ്പോഴേക്കും പർപ്പിൾ കളറായിട്ട് ഒരെണ്ണം തോന്നി. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും രണ്ടും പിങ്ക് ആയിപ്പോയി. അപ്പോൾ രണ്ട് പിങ്കും ഒരു ഓറഞ്ചും കേട്ടോ നമ്മുടെ ഹൈലൈറ്റർ. പിന്നെ സാധാരണ ബ്ലൂ ലിങ്ക് പേന 2-3 എണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ആക്രിലിക് പെയിൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ബോക്സ്. ഇതിന് 125 രൂപയാവുന്നത്. ഓൾമോസ്റ്റ് അത്യാവശ്യം വേണ്ട കളറെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ അതിൽ. പിന്നെ അതുപോലെ തന്നെ പഴയകാല മിഠായിസൊക്കെ ഉണ്ട്. അത് കുറച്ച് നമ്മളധികം മേടിച്ചായിരുന്നു. ഇത് പെൻഡൻ്റ് ആണ്, ജസ്റ്റ് മദാമപ്പൂടെ പോലെ ഇരിക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ സ്റ്റിക്ക് ഇങ്ങനെ കഴിക്കണതൊക്കെ, ഇതൊക്കെ പഴയകാല മിഠായി ആ സെക്ഷനിൽ നമ്മൾ മേടിച്ചതൊക്കെയാണ്. എല്ലാത്തിനും 30 രൂപയാട്ടോ കേട്ടോ. ഒരു പാക്കറ്റിന് 30 രൂപയാണ്. പിന്നെ അലുവ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.